എത്ര?
20 ഡിഗ്രി.
കുറച്ചുകൂടെ സൂം ചെയ്ത് നോക്ക്.
ഓ ഇത് കൊള്ളാട്ടാ.
കണ്ട?
ആ സൂമായി അളിയാ.
മെഷർമെന്റ്സ് പറഞ്ഞ
ഒരു 32 കാണും.
32 കറക്റ്റ് പറയും.
എന്നാ നീ പോയി അവളോട് ചോദിക്കടാ.
32 അല്ലടാ, 34.
അതെ 34 എനിക്കും തോന്നി. ഓരോട്ടോ.
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമ പൂവാടിയിൽ.
എടാ പരട്ടപ്പരിക്കുട്ടി, നീ ശോകപ്പാട്ട് പാടാണ്ട് നല്ല റൊമാൻറ്റിക് സോങ്സ് പാട് പറ്റോ?
ആ എന്നാ പിടിച്ചാ.
சுந்தரி கண்ணாளொரு சேதி சொல்லடி இந்நாள் நல்ல தேதி என்னையே தந்தேன் உனக்காக ஜன்மமே கொண்டேன் அதுக்காக. நானை நீங்க மாட்டேன் நீங்கினால் தூங்க மாட்டேன் சேர்ந்ததே நம் ஜீவனே சுந்தரி கண்ணாளொரு சேதி சொல்லடி நான்
ഞാനിപ്പോ വരാം. സോറി മനു, ഞാൻ കണ്ടില്ല.
ഇതിനൊക്കെ എന്തിനാണ് സോറി ആശ? ഇതൊക്കെ ഒരു രസമല്ലേ? ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി പോയി ഇടിക്കാൻ വരാം.
ഒരു രസമില്ല.
എന്താ ആശേ, നല്ല രസത്തിൽ ഞാൻ ഒന്നുകൂടി വരാം.
ഓ വേണ്ട, വേണ്ടെന്നേ, വേണ്ട, പോവാ, വേണ്ട.
വേണ്ടേ? ഞാൻ വരാം. ഇവളെന്നെ ജാക്കി ഷ്രോഫ് ആക്കും. ഡാ ഡാ, കണ്ടോണേഷൻ ഫീസ് ഇറക്കണ്ടേ?
ഏ ആ ഞാൻ മറന്നുപോയി.
ആ നീ മറക്കുന്ന എനിക്കറിയാം. നീ കുറച്ചേരം പാട്ടിലാണ്ട് പ്രേമിക്ക്.
പോരാട്ടാ.
ഓ, ഞങ്ങൾക്ക് പാട്ടിലാണ്ട് പ്രേമിക്കാനറിയാം
നീ ഏത് പാട്ട് പാടിക്കൊടുത്തോണ്ടിരുന്നേ?
സുന്ദരി.
അല്ലേ ഷൈന?
അലസാ കൊലസാ പെണ്ണ് പാടിക്കൊടുക്കുന്നല്ലേ അവന് നല്ലത്.
ഏത് അലസാ കൊലസിയാ?
നല്ല പാട്ടല്ലേ? അലസാ കൊലസാ പെണ്ണ് അവളിൽ എനിക്കൊരു കണ്ണ്.
ദാ പീസ് ഇറ.
പീസെന്നൊരു വിചാരേ ഉള്ളൂ.
നമുക്ക് പഴയ പോലെ സ്നേഹമില്ലട്ടാ.
പോ പോ.
ഷൈന,
ആ
എന്താ പരിപാടി?
ഒന്നുമില്ല, വെറുതെ ഇരിക്കുക.
അസൈൻമെന്റ്സ് ഒക്കെ ചെയ്തിരുന്നോ?
ഇല്ലടാ, ഇനിയുണ്ട് കൊറേ. നീ എഴുതിയോ?
ഞാൻ തൊട്ടിട്ടില്ല.
നീ ഫുഡ് കഴിച്ചോ?
നീ ഫുഡ് കഴിച്ചില്ലേ?
ആ ഞാൻ കഴിച്ചു, നീ കഴിച്ചാ?
ഷായന, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം.
ഇതെന്താ?
അവന് വരാൻ കണ്ട നേരം എന്നിട്ടേ.
എടാ അതെ, നീ നാലെറ്റിൽ വന്ന കുട്ടീനെ കണ്ട?
ഏതാണ്? ഞാൻ കണ്ടൊന്നുമില്ല.
അവക്ക് എന്നോടൊരു പാളിച്ചയില്ലേ എന്നൊരു ഡൗട്ട്.
എന്നിട്ട് പാളിച്ചത്?
കാണാനൊരു ലുക്കൊക്കെ ഉണ്ട്. അവളെന്നെ ശരിക്കും നോക്കിടാ, നീ കണ്ടില്ലല്ലേ?
ഏതാ ഈ തക്കാളി കണ്ടു നോക്കിയിരിക്കും.
നീ പോ. എടാ സീരിയസ് ആയിട്ട്, എടാ നീ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി താടാ പ്ലീസ്.
നീ എന്തിട്ടീ പറയണത്? ഒരു പെണ്ണ് നോക്കിന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ലൈനെന്നാ നിനക്കൊരു നെയ്ക്കുണ്ട്. ഞാൻ തന്നെ ഷായനൊക്കെ എന്ത് കഷ്ടപ്പെട്ട് വളച്ചെടുത്തെന്നറിയാലോ.
ഓ എന്നാലും നീ എനിക്കൊന്ന് സെറ്റാക്കി താ. പുതിയ രണ്ട് വിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. നീ സെറ്റാക്കി തരോ?
നീ സെൻഡ്.
ദേ അവനോടുണ്ട്.
അവനെവിടെ? ആ നീ മാർക്ക് പഠിക്കാൻ പോവാ?
സഹരി വന്നേ, കാര്യം
എവിടെ പോണ്?
ഷായന ഒരു മിനിറ്റ്. എന്താണ് പോരാ
ഇപ്പോടാ.
വാണ്
കയ്യിന്ന്
വാടാ.
എന്തുട്ടണം?
എടാ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ആ ലെറ്റിലെ കുട്ടി, അതിനൊന്ന് സെറ്റാക്കണോടാ.
ഏത് കുട്ടി?
അപ്പൊ ഇന്നലെ ഞാൻ രാത്രി പറഞ്ഞില്ലേ, ആ അതിനെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റപ്പ് ആക്കണോടാ.
ആ നീ ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞതാ? ആ
എങ്ങനെ സെറ്റപ്പ് ആക്കാനാ നിന്റെ ഈ മോന്ത വെച്ചിട്ട്?
എന്നാ ഷായന എടുത്ത് പറയാ.
ആ ഷാനെടുത്ത് പറയാം.
ഇല്ലടാ ഞാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആഹാ, പ്ലാൻ എലിവേഷനൊക്കെ നടപ്പ്.
പ്ലാനും എലിവേഷനൊക്കെ ആയിട്ടാണ് നടപ്പ്.
ആ പറ, നിന്റെ കയ്യിൽ പ്ലാൻ ഉണ്ടാ?
എടാ നിങ്ങളേ ആ പ്ലാൻ ഉണ്ട്.
ആ
അതെ സംഭവിച്ചു കഴിഞ്ഞാ അവളൊന്ന് പോരും. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി അവളെ റാഗ് ചെയ്യണം.
ആ ഓക്കെ.
റാഗ് ചെയ്ത് കരയിക്കണം.
ആ ആ കരയിപ്പിക്കാം
കരയിപ്പിക്കോ? കരയിപ്പിക്കോ?
കരയിപ്പിക്കാം കരയിപ്പിക്കാം.
കരയിപ്പിക്കാം. നമ്മൾ വിചാരിച്ച കരയാവുന്ന ദിവസമുള്ളൂ കരയും.
ആ അത് മതി, അത് മതി. കരയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനിതൊന്നും അറിയാത്ത പോലെ ലാസ്റ്റ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വരും. എന്നിട്ട് ഞാൻ പതുക്കെ എൻ്റെ ഈ ടവലെടുത്ത് അവളോട് പറയും, കുട്ടി ഈ സുന്ദരമായ കണ്ണുകൾ ഒന്ന് തുടയ്ക്കും, എങ്ങനെയുണ്ട്?
ഏത് ഈ ടവല?
ആ
ഈ ചീക്കട്ട ടവലും കൊണ്ട് അവളെ മൂക്കട്ട പോലും തൂക്കൂല. ഏ
ഇതല്ല, സോറി, ഇത്
ഏ
പുത്തൻ ടവലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
ഇന്ന് രാവിലെ മേടിച്ചാടാ.
എടാ എച്ചി തമ്മിൽ പ്രൈസ് ടാഗ് കുറച്ചോളാം.
ഓ ഓപ്പ് എങ്ങനെയുണ്ട്? കലക്കോ?
ആ നല്ല അസല തെലുങ്കോടം പോലെ ഇരിപ്പുണ്ട്.
കൊള്ളാം,
ആഹാ ആ എടാ എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയണ പോലെ ചെയ്യണം കേട്ടോ.
ആ നിനക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഓക്കെയാണ്. ആ അതിലേതാ?
അതേ അവള് വന്നിട്ട് ഇതേ അപ്പുറത്തെ രണ്ടാമത്തെ.
ആ
ഓക്കെ
റെഡി മാൻ,
ഓക്കെ റെഡിയാക്കാം.
വിട്ടു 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 വിട്ടു.
പടാ.
വാടാ.
ഈശോയെ അടിപൊളിയാക്കണേ.
ഒരു മയത്തിലൊക്കെ വന്നിട്ടാ വെറുതെ കരയിക്കണം.
ആ
അത് നമുക്ക് ചോദിച്ചിട്ട് ഫിക്സ് ചെയ്യാം.
ആ എന്താ പേര്?
അവിടെ ടീന.
നിന്റെ പേരെന്താ?
ആര്യ നമ്പൂതിരി.
ആര്യമ്പുരിന്ന്?
ഹൈ നമ്പൂരിയാന്ന്. ഏതിലെത്തിയാ?
മേമന ഇല്ലത്തെ വാമന നമ്പൂരിയാണോ കുട്ടിയുടെ അച്ഛൻ?
ആണെങ്കി തനിക്കെന്താ?
ഹൈ, മൂക്കത്താണല്ലോ കുണ്ടി.
ശുണ്ടി ശുണ്ടി. ആ എന്നാ കുട്ടി പോയിക്കോളൂ പോയിക്കോളൂ.
പൊക്കോളൂ.
വാടി.
ഹേയ്, സീനിയേഴ്സിനോട് കുറച്ച് ബഹുമാനമൊക്കെ ആവും.
ഹൈ അവളോട് നീ പോയേ നീ പോയേ നീ
പൊക്കോ.
പൊയ്ക്കോ.
കൊടുക്ക്. ഏതാ ബാച്ച്?
Second civil.
ലെറ്റ പാട്ട് പാടൂ നീ?
ആ പാട്ട് പാടാൻ അറിയാം.
അതിനത് ചിരിക്കണത്
ഞാൻ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ?
ഇല്ല.
ഏത് പാട്ടാ പാടാ?
മലയാളം വേണോ ഹിന്ദി വേണോ തമിഴ് വേണോ?
ഇതെന്ത് കാസ്റ്റഡിയാ?
മലയാളം മതി.
പാടാം. താഴെ വേണോ മോളി വേണോ?
എന്തുട്ട്?
പിച്ചേ.
മൊത്തത്തിൽ വേണ്ടി വരും എന്നല്ലേ അവൻ പറഞ്ഞേ.
കുട്ടി, ശേ കുട്ടി വേണ്ട.
ആ അത് താൻ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ പഠിക്കൂ.
മോളു, ആ മോളു, ആ ഇത് മതി, ഇത് മതി.
എനിക്ക് ഞാൻ എൻ്റെ ഫേവറേറ്റ് സോങ് പാടാം.
ആ
മപ മപ മപദനി പാടാം, പാടാവേ.
ആ പാടിക്കോ.
രാത്രി ശുഭരാത്രി, ഇനി എന്നും ശിവരാത്രി, ജന്മം പുനർജന്മം ഇവളെന്നും കാമാക്ഷി.
അശ്ശേ,
ഓ പ്രിയേ, ഓ
എന്തത്?
എവിടെയാ മണ്ട?
ടൈസനെ വിളിക്ക്.
പ്രിയേ, ഓ പ്രിയേ, ഓ പ്രിയേ.
പ്രിയേ.
കരച്ചില് തുടങ്ങി. ഭർത്താവേ ഓക്കെ ആക്കണേ. വാ മോളു, അവന്മാർ കരയിപ്പിച്ച് കൊന്നുണ്ടാവും.
ഒരെണ്ണം കൂടെ.
അല്ല
താളം തുള്ളാൻ വാ, ഹേ ഹേ, തകില് കൊട്ടാൻ വാ, താളം തുള്ളാൻ വാ, ഹേ ഹേ, തകില് കൊട്ടാൻ വാ.
എന്താ അവിടെ കോളേജിൽ റാങ്കിലോടല്ലെന്ന് അറിയില്ലേ?
അത് ഈ കുട്ടീനോട് പറ.
ഏ, റാഗ് ചെയ്തതല്ല, ഞങ്ങൾ ജസ്റ്റ് പരിചയപ്പെട്ടതാ അല്ലേ ചേട്ടാ?
അതെ മോളെ,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
നന്നായിട്ട് പാട്ട് പാട്ടു കേട്ടോ കുട്ടി.
ആണോ?
ആ
ഈ പാട്ടും പരിപാടിയൊന്നും ഇവിടെ പറ്റില്ല. കുട്ടി ഇതൊന്നും കൊണ്ട് പേടിക്കണ്ട കേട്ടോ.
ശരി ടൈസൺ ചേട്ടാ. ഓക്കെ,
കുട്ടി വന്നോളൂ, ഞാൻ ക്ലാസ്സിലാക്കാം.
ഇനി പാട്ട് കേൾക്കണം തോന്നും പറഞ്ഞാ മതി കേട്ടോ, ഞാൻ വരാം.
പോയെ പോയെ.
കേട്ടോടത്തോളം മതിയായി മോളെ.
കുട്ടി നന്നായിട്ട് പാടില്ലേ? ഞാനും പാടും.
അവനെ
ആണോ?
പിന്നെ എന്താ പേര്?
കൊല്ലാതിരുന്നാ മതിയായിരുന്നു.
ടീന.
ടീന. ഞാൻ ടൈസൺ. ക്രിസ്ത്യനാണോ?
അതെ.
RC ആണല്ലേ?
എന്തേ?
ഏയ് ഒന്നുമില്ല. ടീന ടൈസൺ, ടൈസൺ ടീന. താവേ നല്ല മാച്ച് ഉണ്ട് കേട്ടോ.
പൊക്കോട്ടെ.
ആ പിന്നെ ടീന, ഇനി ആരെങ്കിലും റാഗ് ചെയ്യാൻ വന്നാ ടൈസൻ്റെ ആളെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ. പിന്നെ എനിക്ക് ഇഷ്ടമായിട്ടോ.
എന്ത്?
അല്ല, കുട്ടിയുടെ സ്മാർട്ട്നെസ് കൊള്ളാം. യെസ്. കുട്ടിപ്പെട്ട
ആശേ, ഞാൻ ആകെ നിരാശയിലാണ് ആശേ.
പോയി ചാവിടാ.
പറ, ആകെയുള്ള പ്രത്യാശ ആശയാണ്.
അവസാനം കൂതാശയാവരുത്.
ഓ ആശയുടെ കോമഡി.
ലത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, ലത്തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ, മനസ്സേ ആസ്വദിക്കൂ ആവോളം.
Silence, silence, silence.
ആരത്? അയ്യോ സാറായിരുന്നു.
പ്രൊഫഷണൽ സ്റ്റുഡൻസിന് ആദ്യം വേണ്ട ഡിസിപ്ലിൻ ആണ്. Keep silence.
Oh ശരി സാർ.
Sit down.
ഞാൻ എവിടെ നിന്നോട്ടെ?
ചിപ്പടാ.
It is necessary to provide ventilation for sewers.
I Tina.
ഇതോ?
ഡാടാ പോ. ഡാടാ ടീന ടീന.
എവിടെ?
പുറത്ത്. എനിക്കൊന്ന് പുറത്ത് പോണോടാ.
കാണാൻ പോണോ?
ആ ആ
ശരിക്കും പോണോ? സാറേ ടൈസിനൊരു ഡൗട്ട്.
എടാ ചാണം പുളി. അയ്യോ
എന്താ ഡൗട്ട്?
ഡൗട്ടാ?
ആ,
ഈ വെന്റിലേഷൻ കോളം മാൻഹോള് അതെല്ലാം സാർ മൂത്രമൊഴിക്കണം. മൂത്രമൊഴിക്കണം.
സൈലൻസ്. താനത് വണ്ടി വിട്ട് പോയേ. ക്ലാസ്സിൽ നിന്നിട്ടൊരു കാര്യമില്ല. Out out.
ചെലവേട്ടാ.
അപ്പൊ ഇതിന്റെ കാൽക്കുലേഷൻ എങ്ങനെയാ?
ഇത് ആഡ് ചെയ്താൽ മതി.
എന്താ എന്താ പരിപാടി?
എന്താട്ടാ? ഒന്നുമില്ല, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വന്നതാണ്.
എന്ത് നീയൊക്കെ എന്ത് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ? ഈ പെമ്പിള്ളേരെ പിന്നാലെ നടക്കാൻ നാനുണ്ടോ നിനക്കൊക്കെ? ക്ലാസ്സിൽ പോടാ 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 ക്ലാസ്സിൽ പോടാ.
നീ വാടാ.
ഇവന്റെ ഒരു കാര്യം
ചുമ്മാന്നേ, ഇമ്മാർക്കൊന്നും ഒരു ഡൗട്ട് ഉണ്ടാവില്ല വെറുതെ.
അല്ല ഏട്ടാ, ഡൗട്ട് എനിക്കായിരുന്നു.
ആണോ? ടീനയ്ക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ ക്ലിയർ ചെയ്യില്ലേ? പിന്നെ ടീനയ്ക്ക് ഒരു കാര്യം അറിയോ, ഈ ഡൗട്ട് ക്ലിയർ ചെയ്യല് എൻ്റെ ഒരു ഹോബിയാണ്.
ആണോ ഏട്ടാ?
പിന്നെ
എനിക്കിതൊന്ന് പറഞ്ഞു തരുമോ?
ഇതല്ലേ പണി പാളി. നോട്ടെ. ഇത് സിമ്പിളല്ലേ, ഇത് ഈസിയാണ്.
ആണോ?
ടീന ഒരു കാര്യം ചെയ്യും, ഉച്ചയ്ക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ക്ലാസ്സിലേക്ക് വന്നാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോ ഇവിടെ വരാന്തയിലാകുമ്പോ ഈ പിള്ളേർ അത് ഇതും പറഞ്ഞുണ്ടാക്കുന്നേ. അപ്പൊ ഉച്ചയ്ക്കാണോ?
ശരി
ശരി. അയ്യോ,
അപ്പൊ ഇതാണല്ലേ തന്റെ മൂത്രപ്പുര. കഷ്ടം.
അയ്യോ.
S H A H I N A Shaina.
എടാ ഞാൻ എത്ര വരച്ചിട്ട് ശരിയാവണല്ലോ, നീ ഒന്ന് വരച്ചുതരാമോ?
നീ ഒന്ന് പോയടൊക്കെ ഇവിടുന്ന്. എന്റെ തന്നെ വരച്ചു കഴിഞ്ഞിട്ടില്ല.
നീ ഒരു മുസ്ലിം പെങ്കൊച്ചുമായിട്ട് പ്രണയത്തിലാണെന്ന് ഞാൻ ചെറിയമ്മ പറഞ്ഞു കൊടുക്കും.
ആണോ? എനിക്ക് സൗകര്യമില്ല. നീ ഒന്ന് പോയ മോനോടുന്ന്. എന്നെ വരച്ചു കഴിഞ്ഞിട്ടില്ലെന്ന്.
നിനക്ക് വരച്ചുതരാൻ പറ്റില്ലേ?
എടാ കഴിഞ്ഞിട്ടില്ലെന്ന് എന്റെ തന്നെ. നീ ഒന്ന് പോയേ.
പഠിക്ക്, ഓൻ പഠിക്ക്.
എന്ത് കഷ്ടപ്പാടാ ഷൈന, ഈ മാക്കാച്ചി മോറിനൊക്കെ ഓടിക്കണ്ടേ? S H A H I N A Shaina.
സപ്പ സപ്പിയ സപ്പാ സപ്പിയ. എടാ ഞാൻ എത്ര വരച്ചിട്ട് ശരിയാവണല്ലോ, നീ ഒന്ന് വരച്ചുതരാമോ?
നീ ഒന്ന് പോയടൊക്കെ അവിടെ നിന്ന്. എന്റെ എന്നെ വരച്ചു കഴിഞ്ഞിട്ടില്ല.
നീ ഒരു മുസ്ലിം പെങ്കൊച്ചുമായിട്ട് പ്രണയത്തിലാണെന്ന് ഞാൻ ചെറിയമ്മ പറഞ്ഞു കൊടുക്കൂ.
ആണോ? എനിക്ക് സൗകര്യമില്ല. നീ ഒന്ന് പോയ മോനെ അവിടുന്ന്. എന്റെ വരച്ചു കഴിഞ്ഞിട്ടില്ലെന്ന്.
നിനക്ക് വരച്ചുതരാൻ പറ്റില്ലേ?
എടാ കഴിഞ്ഞിട്ടില്ലെന്ന് എന്റെ തന്നെ. നീ ഒന്ന് പോയേ.
പഠിക്ക്, ഓൻ പഠിക്ക്.
എന്ത് കഷ്ടപ്പാടാ ഷൈന, ഈ മാക്കാച്ചി മോറിനൊക്കെ ഓടിക്കണ്ടേ?
Good morning miss. Morning.
ആ
Hari എന്തായി, വരച്ചോ?
ആ എന്റെ വരച്ചു കഴിഞ്ഞു.
നിന്റെ അല്ല എന്റേത്. ഞാൻ ഇന്നലെ വരയ്ക്കാൻ തന്നില്ലേ?
നമുക്ക് ക്ലാസ്സിൽ കാണാം.
ഏ പോലെ
എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ സമയം ഇപ്പൊ തന്നെ വേണം.
ഓ, നിന്റെ നോക്കി വരയ്ക്കാൻ വാങ്ങിച്ചത്.
ശരി,
ആ കൊടുക്കടാ.
ആ ഞാനേ നോക്കി വരയ്ക്കാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
മനസ്സിലായി മനസ്സിലായി.
Thank you Hari.
ശരിയാക്കി തരടാ.
Okay China, bye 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 bye.
ഞാൻ പറഞ്ഞില്ലേടി. Tata.
എടാ ഞാൻ നോക്കി വരയ്ക്കാൻ വാങ്ങിച്ച.
എന്ത്
ഞാൻ നോക്കി വരയ്ക്കാൻ വാങ്ങിച്ച.
ഞാൻ ടീനയുടെ അടുത്തൊരു ഡൗട്ട് ക്ലിയർ ചെയ്തപ്പോ ഇവൻ എന്താ എന്നെ വിളിച്ചേ? മൊണ്ണാന്ന്.
ഞാൻ മൊണ്ണൊന്നും വിളിച്ചിട്ടില്ല.
ഇവനെന്താ വിളിക്കണ്ടേ?
ഡബിൾ മൊണ്ണൻ?
എടാ ഞാൻ നോക്കി വരയ്ക്കാൻ വാങ്ങിച്ചെന്ന്.
എടാ ഡബിൾ മൊണ്ണ, നീ ചമ്മലട, നീ ചമ്മല, നീ
നോക്കി വരയ്ക്കാൻ
കുഞ്ഞ കുഞ്ഞ കുഞ്ഞ
ചമ്മല, നീ ചമ്മല, നീ നിന്റെ ഒരു വര.
വാങ്ങിച്ചെന്ന്.
Good drawing Shana.
Thank you sir.
Thank you sir.
Okay.
Thank you.
ട്രോഫിയാ
കാശ് കൊടുത്ത് പിടിച്ചായിരിക്കും.
ഡ്രോയിങ്
കൊറേ ട്രോഫി ഇരിപ്പുണ്ട് കേട്ടോ.
ബഹുമാനക്കുറവാണല്ലേ?
ഉണ്ടല്ലേ?
ശരിയാക്കി തരാം. നീയൊക്കെ സിവിലാണെന്ന് പറയുന്നതേ അപമാനം. കൊണ്ടുപോയി ശരിക്കും വരച്ചിട്ട് വാ.
സാറേ വരച്ചിട്ടുണ്ട് സാറേ.
Out out.
കേട്ടോ ഓഴിച്ചോടി.
സൈൻ കിട്ടിയോ?
ഉണ്ട് കിട്ടി.
ആശ ഒരു മിനിറ്റ്. ആരാ കൊടുക്കണെന്ന്?
എന്താ കാര്യം?
ഇതും കൂടി ഒന്ന് സൈൻ ചെയ്ത് പഠിക്കോ.
അവസാനം പണിയാവോ?
ഏയ് പണിയൊന്നാവില്ല.
പണിയാവോ?
ഏയ് അതവൾ ഡീൽ ചെയ്തോളൂ.
ഇങ്ങോട്ട് നീങ്ങ്.
പണിയാവോ?
ഇതൊരൊറ്റ കുത്തുന്നുണ്ടല്ലോ.
സ്റ്റാഫ് റൂമിൽ പോയി നോക്കാം.
ഇപ്പൊ പോണോ സാർ?
ഇവിടെ പോടോ വേഗം.
Good morning sir.
Very good morning. സുഖാണോ ആശേ?
ആ സുഖാണ് സർ.
ആശയില് നല്ല ഫ്യൂച്ചർ ഞാൻ കാണുന്നുണ്ട്.
അയ്യോ സാർ, അവിടെ വരച്ചിട്ടില്ല.
അത് കുഴപ്പമില്ല, ഇനി വരയ്ക്കാനുള്ളതല്ലേ.
Thank you sir, bye.
അയ്യോ, ചുരിദാറിന് ഓവർകോട്ട് കണ്ടുപിടിച്ചത് ഏത് ഊളയാണോ?
HODനെ കാണാം. ഇവിടെ എന്താ എവിടെയാണ് പിടിച്ചു കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ആണെങ്കിലും പോട്ടാ.
എളുപ്പരൂടാ, നീ വെറുതെ ടെൻഷൻ ആക്കല്ലേട്ടാ. ആ എന്തായി, കിട്ടിയാ?
സൈൻ കിട്ടി കിട്ടി.
Thanks Asha.
Thanks മാത്രം പോരാ, ചെലവും വേണം.
ആ അതൊക്കെ
ശരി.
ആ ഇയാളെന്ത് പെൺകോന്തനാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? മണ്ടം വേട്ടോളിയൻ.
വാ
ആർക്ക് വേണേലും പണി കൊടുക്കാം. ദേ ആശവന്, ദേ ആശവന്.
എന്താ പരിപാടി?
ഓടാ. എവിടെ?
ഹായ്.
ഹലോ അപ്പീട്ടാ, അപ്പീട്ടാ
സമയായിട്ടില്ല.
ആണോ? അയ്യോടാ പാവം.
ബൈ.
ശരി, ചെറുപഴം ഒരെണ്ണം കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ? എടാ, ഈ ദോശ ഉണ്ടാക്കിയ അതാന്ന് പറഞ്ഞിട്ട് അവർ കേക്ക് ഉണ്ടാക്കിയ അതെല്ലാം കാണിച്ചത്.
എടാ പൊട്ടം കൊണാച്ചി, അതിലവരാ ദോശ ഓർഡർ ചെയ്യുമല്ലടാ അവരമ്മിൽ ഇഷ്ടത്തിലാവണത്.
ആ ആ തട്ടിക്കുടി ദോശ.
ആ തട്ടിക്കൂട്ടൽ ദോശ.
വേറെ കാര്യം ശ്രദ്ധിച്ച നീ?
ആ
ഈ പടത്തിലെ നായകന്റെ പേര് മനു എന്നാണ്, എൻ്റെ പേരും മനു എന്നാണ്.
ആ ആ അത് ശരിയാ. ഈ അവന്മാരൊക്കെ ഭൂലോ കോഴികളായിരിക്കും.
അയ്യോ അമ്മ അമ്മ, ഞാൻ പിന്നെ വരാട്ടാ.
ഇവിടെ എന്തിനത്ര പേടിക്കണ?
ഏ
ഒന്ന്
വന്ന് വന്ന് നേരത്തെ കാലത്ത് വീട്ടിൽ കയറാതായി.
നിന്നെയാണ്.
വല്ലപ്പോഴല്ല അമ്മ ഒരു പടത്തിനൊക്കെ പോണത്.
ഒരു ബൈക്ക് വാങ്ങിയ പിന്നെ നീ വീട്ടിലിരുന്നിട്ടില്ല.
എന്താടാ
ആ അതിപ്പോ ഇവൻ നിർബന്ധിച്ചാരണ പോയത്.
തല?
മതി മതി, വന്ന് രണ്ടാളും ഭക്ഷണം കഴിക്കാൻ നോക്ക്, ഞാൻ
ആ ഭക്ഷണം
ഞങ്ങളെ
എടുക്കാം.
കഴിച്ചിട്ട് ബാക്കി പറ.
കഴിച്ചതാ. അമ്മോണെ കഴിച്ചോ?
എനിക്ക് നല്ല വിശപ്പുണ്ട്, നിനക്ക് വേണ്ടേ പോ.
എന്ത് പെരുവേറാടാ നീ, നല്ല തീറ്റന്നാണല്ലോ.
പോ പിശാചേ. മീനുണ്ടോ?
ഓ.
അവന്റെ കൂടെ എനിക്കെടുത്ത് വെച്ചേര്.
ആഹാ, ഏത് സിനിമയാ കണ്ടേ?
പ്രേമിക്കുമ്പോൾ നീയും ഞാനും. ഷൈന എനിക്കൊരു ഉമ്മതാടി.
മിണ്ടാണ് പൊക്കോടുന്ന്. ഇവിടെ ആരും കിടന്നിട്ടില്ല.
എൻ്റെ ഷൈന മോളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ തരട്ടെ. എനിക്കൊരു ഉമ്മതാ. ആ
നല്ല നല്ല ഉമ്മയല്ലേ? ഒരെണ്ണോട് തരാം, ഒരെണ്ണോട് തരാം, ഒരെണ്ണോട് തരാം.
ഹലോ ഹലോ ഷൈന ഹലോ. അവള് കട്ടാക്കിട്ടു നശിപ്പിച്ച്. നീ ഇപ്പൊ എവിടെ നിന്നേ?
അവള് കട്ടാക്കിയില്ലേ? ഇനി ഞാനുണ്ട് നിനക്ക്.
ഒന്ന് പോയണം, ഒന്ന് പോയണം.
ഒരു മരട്ടെ. ആ
ഹലോ, എന്താ കട്ടാക്കിയേ? ഒരു ഉമ്മതായോ?
ആരാ നീ? ഇനി വിളിച്ച അനാവശ്യം പറഞ്ഞ കൊന്നോളെ ഞാൻ.
അതേ ഇരിക്കണ രമണൻ.
എന്താടാ ടീനെ വിളിച്ചോ?
ആ വിളിച്ചിട്ടുണ്ടായടാ, അവള് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഞാനൊന്ന് വിളിക്കണോ?
ആരെ?
എടാ നീ ഇനി വിളിക്കണ്ട, നിന്ന നമ്പർ ഇനി വിളിക്കല്ലേ, ടീനെ വിളിക്കട്ടെ.
സിഗരറ്റ്.
സിഗരറ്റൊന്നുമില്ല.
സിഗരറ്റ് ഞാൻ തരാം.
അതാ നിങ്ങളാ. ഹായ്, ഇതെവിടെ?
ചേട്ടായി ഒന്നറാ, അതൊക്കെ സെറ്റാക്കാ.
കോച്ചൊന്നും കൊണ്ടുവന്നില്ലേ?
മനുഷ്യനോട് തീ പിടിച്ചിരിക്കുമ്പോൾ സ്കോച്ചും കോപ്പൊക്കെ പറഞ്ഞോണ്ടിരിക്കണേ.
ആ എടാ ഇത് കോളുണ്ട്.
ആ ടീനയാണ്.
ആ
ആ ഹലോ ടീനെ, ഷാഹിനെ വിളിച്ചാ?
ഹലോ. ആ വിളിച്ചു, അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ.
എന്നിട്ട് ആണോ?
വീട്ടിൽ വിളിച്ചപ്പോ ആരോ ഫോൺ എടുത്ത് ചൂടായി.
ഇത് ഇവിടെ ഇരിക്കട്ടെ.
ഓക്കെ, ഞാൻ വിളിക്കാം എന്നാ.
ആ ശരി.
എന്താടാ പറഞ്ഞ?
അവളുടെ ഫോൺ ഓഫാന്ന്.
ആണോ?
വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവളോട് ആരോ ചൂടായിന്ന്. അവളുടെ ബ്രദറായിരിക്കും.
എന്ത് ചെയ്യും?
സീനൊന്നുമില്ല, നീ ടെൻഷൻ അടിക്കല്ലേ. നമുക്ക് ഷൈനയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
പോണോ?
പോണോ?
ആ പോയിട്ട് വരാം, ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം.
ആ ഷാഹിനയുടെ വീടിൻ്റെ അടുത്ത് ഷാപ്പുണ്ട്, ബാ. ഷാഹിനയുടെ വീടിൻ്റെ അടുത്ത് ഷാപ്പ്
കേറ്
എന്ത് സാധനം?
പോകാ.
കേറിന്ന്,
ഓക്കെ അല്ലേ?
ആ എടാ, അവളുടെ ഉപ്പുണ്ട് കഴിഞ്ഞാ പണിയാ.
കുഴപ്പമുണ്ടാവില്ലടാ, നമുക്കൊന്ന് പോയി നോക്കാം.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല കള്ളായിരിക്കും.
എടാ പോലീസ് പോലീസ് പോലീസ്, സിഗരറ്റ് കളാ, സിഗരറ്റ് കളയടാ,
സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്ത് നിർത്ത് നിർത്ത്.
സിഗരറ്റ് കളയി.
കളഞ്ഞ കളഞ്ഞ കളഞ്ഞ. പോലീസ്, എൻ്റെ പൊന്നോ.
എന്താടാ പേര്?
ഏ
പേരെന്താന്ന്?
റോബിൻ.
നിന്റെ പേരോ?
ഹരി.
അപ്പൊ നീ?
വേറൊന്നും കിട്ടിയില്ലടാ.
ടൈസൺ
നിങ്ങൾ മൂന്നുപേരും ജീപ്പിലേക്ക് കയറ്.
സാറേ, എന്തെങ്കിലും ചാർജ് ചെയ്തിട്ട് വിട്ടു സാറേ.
അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് തീരുമാനിക്കാം.
അതെ.
സാറേ സ്റ്റേഷനിൽ പോണ സാറേ.
താൻ ഈ ബൈക്ക് എടുത്ത് പുറകെ വാ. എടുത്തോ.
ആ
ആ കേറ് കേറ്.
കേറ് റോബിൻ, കേറ് കേറ്, സ്റ്റേഷൻ കേറ്.
നീ എന്തിനാ ഹരിന്ന് പറഞ്ഞ?
കേറ് കേറ്.
പിന്നെ ഞാൻ എന്ത് പറയാനാ,
വീട്ടിലമ്മ
ഒരത്യാവശ്യത്തിന് വിളിക്കുന്നതല്ലേ. തൊപ്പരിച്ചല്ലോ സാറേ, ടയർ മുട്ടയല്ലോ സാറേ, ടയറ് ടയറ്.
എന്തരാ?
സാറേ. ഇനി ഉണ്ടാവില്ല സാറേ, പിന്നെ ബൈക്കില്ലാത്തോണ്ട് ജംഗ്ഷനിൽ ഇറക്കാൻ പോയതാ.
അടങ്ങി നിക്കടാ, SI ഇപ്പോ വരും. സാറ് വന്നിട്ട് തീരുമാനിക്കാം.
എന്ത്
അവന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ ഏടാ പറഞ്ഞ ഒറ്റ മയ്യത്തി നമ്മളെടുക്കും.
സമാധാനപ്പെട് സമാധാനപ്പെട്, SI ഇപ്പോ വരും.
ആ പറഞ്ഞോന്റെ മോന്തൊന്ന് കാണല്ല.
നിങ്ങൾ പെരീന്ന്
ഇതിലേതാണ്ടാ ശരിക്കുള്ള
കണ്ടിട്ടാ മഞ്ഞ കൊയ്യാന്നാ തോന്നുന്നു.
എടാ ഷാഹിനയുടെ ഉപ്പ, ഷാഹിനയുടെ ഉപ്പ.
ഇങ്ങേരെ നോട്ടം കണ്ടിട്ട് നിന്റെ മയ്യത്തും അവളുടെ കല്യാണം ഒരുമിച്ച് നടക്കുന്ന തോന്നണേ.
നിങ്ങളവിടെ നിൽക്കുന്ന മോളെ കാര്യത്തിലൊരു തീരുമാനമായ പോരെ ഞമ്മക്ക്.
അയാൾ എന്നെ പിടിച്ച് കടിക്കാതെ നോക്കണം കേട്ടോ.
നീ മിണ്ടാണ്ടിക്കട മോനും, തമാശ കളിക്കില്ലേ?
ഹൈ, ഞാൻ കാര്യമല്ലോ പറഞ്ഞേ.
നീ കൊട്ടയ്ക്ക് തന്നെ നിന്നടാ, ഞങ്ങളുണ്ട്.
കട്ടക്ക് പറഞ്ഞിട്ട് മരക്കട്ട പോലെ നിൽക്കണത്.
ഒന്നും മിണ്ടാണ്ട് നടാ. എന്റെ ദൈവമേ.
പോലീസുകാരനാണെങ്കിലും ഞാനൊരു കലാകാരനല്ലോ.
ഇയാള് ചിരിയും കളിയാണല്ലോ.
SI ഹാപ്പിയാണോ?
സാറ് കേപ്പേനെ കൊണ്ട് ഞമ്മക്കെന്ത് കാര്യം?